ഇടുക്കി മൂന്നാർ ആറോ ജംഗ്ഷനിലെ വഴിയോര കടകൾ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് തുറക്കാൻ പാടില്ലെന്ന് കർശന നിർദ്ദേശം നൽകി തദ്ദേശ ഭരണകൂടം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ നാലോളം കടകളുടെ മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണിരുന്നു ടൗണിലെ ആറോ ജംഗ്ഷൻ സമീപത്ത് നിരവധി വഴിയോര സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി രണ്ട് കടകൾ പൂർണ്ണമായും രണ്ട് കടകൾ ഭാഗികമായും തകർന്നു ഈ സമയത്ത് കടയിൽ ആളുകളില്ലാതിരുന്നതിനാൽ വലിയ അപകടമൊഴിവായി മണ്ണിടിച്ചിലിൽ പാറക്കല്ലുകളും മരങ്ങളും റോഡിലേക്ക് പതിച്ചിട്ടുണ്ട് മേഖലയിൽ വീണ്ടും മണ്ണിടിച്ചൽ സാധ്യതയുള്ളതിനാൽ വഴിയോര സ്ഥാപനങ്ങൾ തുറക്കരുതെന്ന് കർശന നിർദ്ദേശം കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികാരികൾ നൽകിയിട്ടുണ്ട് അപകട മേഖലയിലെ കടകൾ മാറ്റാനുള്ള നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി ഡി എച്ച് ബി റീജിയണൽ ഓഫീസിന് മുന്നിലുള്ള വഴിയോര കടകൾ ഇപ്പോൾ അപകട ഭീഷണിയിലാണ് കാര്യം ഇപ്പോൾ ആ ഭാഗത്ത് മണ്ണിടിഞ്ഞ താഴേക്ക് വന്ന് രണ്ട് മൂന്ന് കടകൾ നശിച്ചിട്ടുണ്ട് അപ്പൊ നിലവിൽ ആ ഈ പതിനെട്ട് കടക്കാരെയും ഒഴിപ്പിക്കുന്നതിനായിട്ട് അടയ്ക്കുന്നതിനായിട്ട് നോട്ടീസ് കൊടുത്തു അവരിപ്പോ കടകളൊന്നും തുറക്കുന്നില്ല ഇത് സംബന്ധിച്ച് റവന്യൂവിന് ഒരു റിപ്പോർട്ടും കൂടെ നൽകുന്നതാണ് വളരെ അടിയന്തിരമായി കടകൾ നീക്കുന്നതിന് പി ഡബ്ല്യു ഡി റോഡ് വിഭാഗത്തിനോടും ആവശ്യപ്പെടുന്നു വഴിയോര സ്ഥാപനങ്ങളിലെ മണ്ണിടിച്ചിലും മേഖലയിലെ അപകട സാധ്യതയും ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും പഞ്ചായത്ത് അധികാരികൾ വ്യക്തമാക്കി കേരള വിഷൻ ന്യൂസ് ഇടുക്കി